പടക്കശാലയ്ക്ക് തീപിടിച്ച് ഉടമയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. സമീപമുണ്ടായിരുന്ന അഞ്ച് വീടുകളുടെ ജനലുകൾ തകർന്നു, ഭിത്തികൾ പിളർന്നു. കരിമരുന്ന് ചേർക്കുന്ന സമയത്താണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. തിരുവനന്തപുരം നന്ദിയോടാണ് അപകടം നടന്നത്. ആലമ്പാറ ശ്രീമുരുക പടക്ക വിൽപ്പനശാലയിലാണ് തീപിടിച്ചത്. ഉടമ ഷിബുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. പടക്ക നിർമ്മാണശാല പൂർണ്ണമായും തകർന്നു. ഷിബു മാത്രമായിരുന്നു തത്സമയം സ്ഥലത്തുണ്ടായിരുന്നത്. ഭാര്യ മഞ്ജുവിന്റെ പേരിലാണ് ലൈസൻസ്. വിൽപ്പനയ്ക്കും നിർമ്മാണത്തിനും ലൈസൻസ് ഉണ്ട്. അതേസമയം അളവിൽ കൂടുതൽ സാധനങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നതായി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഷിബുവിന്റെ പേരിൽ ലൈസൻസ് ഉള്ള പാലോട് പുലിയൂരിൽ 4 വർഷം മുൻപ് പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ച സംഭവമുണ്ടായിരുന്നു. Malayalam Television, Thiruvananthapuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.